ക്രിസ്മസ് ആയിട്ട് അടിപൊളി ഓഫറാണ്. വെറും 39,999 രൂപയ്ക്ക് ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചറും. ദാ ഫസ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ദാ ഈ ഒരു കിടിലം Dinning table, ഫോറസ്റ്റ് അക്കേഷ്യയുടെ നാല് ചെയർ, പിന്നെ വന്നിട്ട് ദാ ഈ ഒരു കിടിലം Corner sofa set, അതും പോരാഞ്ഞിട്ട് ദാ ഈ ഒരു ടൂ ഡോറിന്റെ ലോക്കർ ഫെസിലിറ്റി ഉള്ള ഒരു കിടിലം വാർഡ്രോബ്, പിന്നെ വന്നിട്ട് ഇതാ ഈ ഒരു കിടിലം കോട്ട്, അതിന്റെ കൂടെ ദാ ഈ ഒരു സൂപ്പർ മാട്രസ്. ഇതെല്ലാം കൂടെ ക്രിസ്മസ് ആയിട്ട് നിങ്ങൾക്ക് വെറും 39,999 രൂപയ്ക്ക് കിട്ടും. നിങ്ങൾക്ക് ഫിനാൻസ് ഇട്ട് വേണമെന്നുണ്ടെങ്കിൽ വെറും 3999 രൂപ വെച്ച് 10 മാസം അടച്ചു കഴിഞ്ഞാൽ ഇത് മൊത്തം കൂടെ നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോകാം. അപ്പോൾ ഒരു വീട്ടിലത്തേക്കുള്ള ഫർണിച്ചർ വെറും 39,999 രൂപ മാത്രം. വെറും 9,999 രൂപയ്ക്ക് ദാ ഈ ഏരിയയിൽ കിടക്കുന്നതാ ഇത്രയും ഫർണിച്ചർ, അതായത് ഒരു രണ്ട് വീട്ടിലത്തേക്കുള്ള ഫർണിച്ചർ നമ്മൾ ദാ ഈ ഒരു കിടിലം ത്രീ ഡോർ വാഡ്രോബ് വാങ്ങിക്കുമ്പോ ദാ നിങ്ങൾക്ക് ദാ അടിപൊളി ദാ ഒരു ടു ഡോർ വാഡ്രോബ് ഫ്രീ ആയിട്ട് കൊടുക്കാം അല്ലേ?
ഫ്രീ ആയിട്ട് കൊടുക്കാം.
വെറും 2290 രൂപയ്ക്ക് ഇതാ ഈ ഒരു കിടിലം ബെഡ്റൂം സെറ്റ് സ്വന്തമാക്കാം. വെറും 799 രൂപയ്ക്ക് നിങ്ങൾക്ക് കിടിലം കോർണർ സോഫ സെറ്റുകൾ സ്വന്തമാക്കാം.
അതെ,
Jingle bell, jingle bell, happy Christmas.
Happy Christmas
അപ്പൊ 39,999 രൂപയ്ക്ക് അതായത് നമ്മുടെ സാന്താക്ലോസിന്റെ ക്രിസ്മസ് ഓഫർ 39,999 രൂപയ്ക്ക് ഒരു വീട്ടിലേക്കുള്ള അപ്പൊ എല്ലാവർക്കും ഒരു ക്രിസ്മസ് വിഷസ് പറഞ്ഞേ.
ഓഫർ. മുഴുവൻ ഫർണിച്ചറും. എല്ലാവർക്കും happy Christmas and happy new year.
അപ്പൊ ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചറും നമ്മുടെ പപ്പാനിക്ക് എത്ര രൂപയ്ക്ക് വരും?
അതെ, 39,999 തരും.
അപ്പൊ 39,999 രൂപയ്ക്ക് ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചർ അല്ലേ?
അതെ, മുഴുവൻ ഫർണിച്ചറും.
ഓണത്തിനേക്കാളും വലിയ ഫർണിച്ചർ വാങ്ങിക്കാം അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പൊ പപ്പാനിയെ പറ്റിക്കത്തില്ലല്ലേ?
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല.
അപ്പൊ നമുക്ക് കാണിച്ചു കൊടുക്കാം.
അതെ,
39,999 രൂപയ്ക്ക്
ഒരു വീട്ടിലേക്കായിട്ടുള്ള ഫർണിച്ചറിൽ മൊത്തം മൊത്തം.
മൊത്തം, അതായത് ഇവിടുന്ന് അങ്ങ് വരെ കിടക്കുന്ന ഈ ഒരു ഫുൾ ഫർണിച്ചർ, അങ്ങ് വരെ ഒന്നുമില്ല, അതൊരു പപ്പാനി ഒരു ഗമയ്ക്ക് വേണ്ടി പറഞ്ഞ. അപ്പൊ ക്രിസ്മസ് ആയിട്ട് അടിപൊളി ഓഫറാണ് എന്റെ മക്കൾക്ക് വേണ്ടി ഞാൻ കരുതിയിരിക്കുന്നത്.
അതെ, ആ പറഞ്ഞു കൊടുത്തു.
അതാ പപ്പാനി പറഞ്ഞു കൊടുക്കട്ടെ. അപ്പൊ അതാ ഫസ്റ്റ് തന്നെ 39,999 രൂപയ്ക്ക് പപ്പാനി നൽകുന്ന കിടില ഓഫർ, ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചറും. ഫസ്റ്റ് വരുന്നതാ ഈ ഒരു നാല് അക്കേഷ്യയുടെ ചെയർ. കാട്ടിന്ന് വെട്ടിയ തടിയല്ലേ?
അതെ, നാലൊക്കെ. അല്ല അല്ല, ഇത് ഫോറസ്റ്റ് അക്കേഷ്യ.
ഫോറസ്റ്റ് അക്കേഷ്യയാണോ? അതാണോ ഞാൻ ചോദിച്ച കാട്ടിന്ന് വെട്ടിയ തടിയാണോ എന്ന്.
Forest acacia.
അപ്പൊ നാല് ചെയർ, ആ കിടിലം Dinning table, അതിന്റെ കൂടെ കൂളിംഗ് ഗ്ലാസ് വേണമെന്നുണ്ടെങ്കിൽ കൂളിംഗ് ഇട്ട് തരും.
വൈറ്റ് ഗ്ലാസ് വേണമല്ല, വൈറ്റ് ഗ്ലാസ് ഇടാം.
അത് പപ്പാനിയുടെ മക്കൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ കൊടുക്കുക അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പൊ ക്രിസ്മസ്, അയ്യോ ബലൂൺ പോയല്ലേ, അത് കുഴപ്പമില്ല.
ആ ബലൂൺ വെക്കാം.
അപ്പം നെക്സ്റ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു കിടിലം Corner sofa set. ഇനിയിപ്പോ പപ്പാനി വിട്ട് നമ്മൾ ഓഫറിലോട്ട് പോവാം. അപ്പൊ ഫസ്റ്റ് ദാണ്ട ഈ ഒരു നാല് ചെയർ, Dinning table, പിന്നെ ദാ ഈ ഒരു കിടിലം Corner sofa set. പിന്നെ കഴിഞ്ഞിട്ടില്ല.
അതെ അതെ, പിന്നെ ഒരു ടു ഡോർ വാർഡ്രോബ് വരുന്നുണ്ട്.
പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ അതാ ഈ ഒരു ടു ഡോർ വാഡ്രോബ് ഇല്ലേ?
അതെ അതെ
അപ്പൊ ദാ ഈ ഒരു കിടിലം two door wardrobe with locker facility.
അതെ,
പിന്നെയും കഴിഞ്ഞിട്ടില്ല.
നെക്സ്റ്റ് നമുക്ക് ദാ ഈ ഒരു കട്ടിലല്ലേ?
കട്ടിൽ വരുന്നുണ്ട്.
ഈ ഒരു അടിപൊളി ഒരു വുഡൻ കട്ടില് വിത്ത് മാട്രസ് അല്ലേ?
മാട്രസ് ഡ്യൂറോളക്സിൻ്റെ അല്ല, കോർ മാട്രസ് അല്ല വരുന്നത്.
കൊയർ മാട്രസ് അല്ലേ?
അതെ.
അപ്പൊ കൊയർ മാട്രസ് ആണ് നമ്മുടെ ഈ ഒരു കിടില ഒരു കൊയർ മാട്രസ്, അതിന്റെ കൂടെ ഒരു കട്ടില്. ഇത്രയും സാധനം കൂടെ നമ്മൾ എത്ര രൂപയ്ക്ക് കൊടുക്കും ബ്രോ?
39,999 നമ്മൾ കൊടുക്കും. 999-ന് കൊടുക്കും.
39,999 രൂപ കൊടുക്കും.
അതെ,
അപ്പൊ ക്രിസ്മസ് ആയിട്ട് പപ്പാനിക്ക് സ്പെഷ്യൽ ഓഫർ ഒന്നും ഇല്ലേ?
ഉണ്ട് ഉണ്ട്. സ്പെഷ്യലായിട്ട് നമ്മൾ കൊടുക്കാം.
എന്തായാലും
നമ്മൾ ക്രിസ്മസ് ഗിഫ്റ്റായിട്ട് കൊടുക്കും എല്ലാവർക്കും.
ഗിഫ്റ്റ് ആയിട്ട്.
ഗിഫ്റ്റായിട്ട് കൊടുക്കുക.
ഓക്കെ, എന്ത് ഗിഫ്റ്റ് വേണമെങ്കിലും കൊടുക്കാമല്ലേ?
എന്ത് ഗിഫ്റ്റ് വേണമെങ്കിൽ കൊടുക്കുക.
എന്തും ഗിഫ്റ്റ് ഒന്നും ചോദിക്കരുത്, ചെറിയ ഗിഫ്റ്റുകൾ ഉണ്ടായിരിക്കും അല്ലേ?
ചെറിയ ഗിഫ്റ്റ്. അതെ അതെ അതെ.
അപ്പൊ 39,999 രൂപയ്ക്ക് അടിപൊളി ഓഫറാണ്. 39,999 എന്ന് പറയുമ്പോൾ വെറും 3,990 രൂപ മുടങ്ങി കഴിഞ്ഞാൽ അല്ലേ
3090. അതെ, 3,999 വെച്ച് 10 മാസം അടയ്ക്കുവാണെങ്കിൽ നമുക്ക് ബജാജ് ചെയ്ത് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും.
കൊണ്ടുപോകാൻ പറ്റും.
അതെ,
അപ്പം നിങ്ങൾക്ക് ഇതാ ഇത്രയും സാധനം, അതായത് ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചർ, ഈ ഒരു 4 chair, dining table, corner sofa set, നമ്മുടെ 2 ഡോറിന്റെ വാർഡ്രോബ്, അതേപോലെ തന്നെ നമ്മുടെ കട്ടില്, അതേപോലെ തന്നെ മാട്രസ്, ഇതെല്ലാം കൂടെ വെറും 39,999 രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾക്ക് മാസം അടവിലാണെന്നുണ്ടെങ്കിൽ 3,999 വെച്ച് 10 മാസം ബജാജ് ഫിനാൻസ് ഉണ്ട് അല്ലേ?
3,999 10 മാസം അടച്ചാൽ മതി. ബജാജ് ഫൈനാൻസ് ഉണ്ട്.
അപ്പൊ നെക്സ്റ്റ് ഇനി അടുത്ത ഓഫറിലോട്ട് പോകാം. ഇനി നെക്സ്റ്റ് കിടില ഒരു ഓഫറാണ്. ഇതാ ഈ അറ്റം മുതൽ ഇതോ അങ്ങേ അറ്റം വരെ കിടക്കുന്ന ഇത്രയും, അതായത് ഒരു വീട്ടിലത്തേക്ക് കൊള്ളുന്ന മുഴുവൻ ഫർണിച്ചറും നമ്മൾ എത്ര രൂപയ്ക്ക് കൊടുക്കും?
അതെ, 69,999 കൊടുക്കും.
69,900.
അതെ
അപ്പൊ 39,999 രൂപയ്ക്ക് ഒരു വീട്ടിലത്തേക്കുള്ള ഫർണിച്ചർ കഴിഞ്ഞിട്ട് നെക്സ്റ്റ് നമ്മുടെ ഇതെന്ന് പറഞ്ഞാൽ 69,999-ന് കുറച്ചുകൂടെ പ്രീമിയം സാധനങ്ങൾ, അത് വാറണ്ടി ഉള്ളത്, 5 കൊല്ലം വാറണ്ടി ഉള്ളത്.
അതെ. 69 കുറച്ചും കൂടെ പ്രീമിയം സാധനങ്ങളാണ് കൊടുക്കുന്നത്. പ്രീമിയം സാധനങ്ങൾ. അതെ, വാറണ്ടി 5 വർഷം വാറണ്ടി ഉള്ളത്.
അപ്പൊ 5 ഇയർ വാറണ്ടി.
5 വർഷം വാറണ്ടി ഉള്ളത്.
ഈ വാറണ്ടി എന്ന് പറയുന്നത് നമ്മൾ വാറണ്ടിക്ക് വാറണ്ടി കാർഡും കാര്യങ്ങളും എല്ലാം കൊടുക്കുന്നുണ്ട്,
വാറണ്ടി കാർഡ് കാരണം വെച്ചാൽ നമ്മൾ കൊടുക്കുന്ന ബില്ല് വെച്ചിരുന്നാൽ മതി. അതിൻ്റെ അകത്ത് നമ്മൾ ഡേറ്റും കാര്യങ്ങളെല്ലാം ഇട്ടിട്ടുണ്ട്. അത് വെച്ചിരുന്നാൽ, അത് മാത്രം വെച്ചിരുന്നാൽ മതി.
വെച്ചിരുന്നാൽ മതി.
വെച്ചിരുന്നാൽ മതി.
ഓക്കെ, അപ്പൊ ഒരു വീട്ടിലത്തേക്കുള്ളത് ആ മുഴുവൻ ഫർണിച്ചറും നിങ്ങൾക്ക് കിട്ടുന്ന വില കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടിപ്പോവും. ആദ്യം സാധനം പറഞ്ഞിട്ട് നമുക്ക് വിലയിലോട്ട് പോകാം അല്ലേ?
അതെ അതെ അതെ
ഓക്കെ, അപ്പൊ എന്താ ഈ ഒരു കിടിലെന്താ 6 chair dining table, wood acacia അല്ലേ?
അതെ. അക്കേഷ്യ
ഫോറസ്റ്റ് അക്കേഷ്യ വുഡാണ്. പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ ദാ ഈ ഒരു കിടിലം 5 സീറ്ററിന്റെ corner sofa set,
premium sofa. അതെ, പ്രീമിയം സോഫയാണ്. കാരണം ആ ബട്ടൺ കാര്യങ്ങൾ വർക്കെല്ലാം വരുന്ന പ്രീമിയം ഉള്ള സോഫ.
പ്രീമിയം മോഡലാ, HR ക്ലോത്താ വരുന്നല്ലേ
HR cloth അതിൻ്റെ അകത്ത് വരുന്നത്. അതെ, അതിനെ പിന്നെ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളെല്ലാം അതിൻ്റെ അകത്ത് വരുന്നുണ്ട്. ലോക്കൽ സ്റ്റിച്ചിങ് അല്ല, ബ്രാൻഡഡ് ആയിട്ട് ടൈപ്പ് വരുന്ന സ്റ്റിച്ചിങ് മോഡൽ അതിൻ്റെ അകത്ത്.
വരുന്നുണ്ടല്ലേ? സ്റ്റിച്ചിങ്, അതാ ഈ ഒരു സ്റ്റിച്ചിങ് ഒക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അത്രത്തോളം പ്രീമിയം ആയിട്ടുള്ള ക്വാളിറ്റിയിലുള്ള ആ ഒരു സ്റ്റിച്ചിങ് ആണ്. പിന്നെ നമ്മുടെ ഈ ഒരു ഇടയ്ക്ക് ഒരു സ്റ്റോൺ വർക്കും കാര്യങ്ങളും വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കിടിലെന്താ ഈ ഒരു Corner sofa set കഴിഞ്ഞിട്ടില്ല. ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചറിൻ്റെ വിലയാണ് നമ്മൾ പറയുന്നത്. പിന്നെ വന്നിട്ട് ഈ കട്ടിലാണ് അല്ലേ?
അതെ, ആ കട്ടിൽ 6.25 5-ൻ്റെ കട്ടിൽ, 5 അടി വീതി.
6.25 അടി നീളം, 6.25 അടി.
അല്ല, ഇത് മഹാണി തടിയാണ് വരുന്നത്.
വുഡ് ഏതാ ഇത് വരുന്ന? മഹാഗണി തടി. അപ്പോൾ ആ വുഡ് വരുന്നത് മഹാഗണി തടിയുടെ വുഡാണ്.
മഹാണി തടിയാണ് വരുന്നത്.
6.25 അടി നീളവും 5 അടി വീതിയുള്ള ഈ ഒരു കിടിലം കോട്ട്, ഫുള്ള് പലക വരുന്നതല്ലേ?
വീതിയും വരുന്നത്. അടിയിൽ പലക വരുന്നത്, ഫുള്ള് പലക വരുന്ന കട്ടില. അതെ, ഫുള്ള് പലക വരുന്നത്.
അപ്പം എന്താ ഇത് ഫുള്ള് പലക വരുന്നതാണ്.
മുടിഞ്ഞ വെയിറ്റ്. അപ്പോൾ അതാ ഫുള്ള് പലകയും കാര്യങ്ങളും എല്ലാം വരുന്ന ഈ ഒരു കട്ടില് മാട്രസ് വരുന്നുണ്ടോ?
കട്ട്. പിന്നെ മാട്രസ്, സ്പ്രിംഗ് മാട്രസ് വരുന്നുണ്ട്.
സ്പ്രിംഗ് മാട്രസ് വരുന്നുണ്ട്.
7 ഇഞ്ച് കനമുള്ള സ്പ്രിംഗ് മാട്രസ് വരുന്നുണ്ട്.
ദാണ്ടെ അപ്പം എന്താ ഈ ഒരു 7 ഇഞ്ച് കനമുള്ള ഇതും വാറണ്ടി ഉള്ള
ഇതിന് വാറണ്ടി ഉണ്ട്. 1 ഇയർ മാട്രസിന് 1 ഇയർ വാറണ്ടി വരുന്നുണ്ട്.
മാട്രസിന് 1 ഇയർ വാറണ്ടി, ബാക്കി എല്ലാത്തിനും 5 year.
1 year warranty ഉണ്ട്. 5 year warranty.
Okay, 1 year warranty ഉള്ളതാ ഈ ഒരു കിടില ഈ ഒരു സ്പ്രിംഗ് മാട്രസ് 6 ഇഞ്ച് അല്ലേ?
6 ഇഞ്ച് അല്ല, 6 അല്ല, 7 ഇഞ്ച് കനം വരുന്നുണ്ട്.
7 ഇഞ്ച് കനം വരും. അപ്പോൾ 7 ഇഞ്ച് തിക്നെസ്സും വരുന്ന ഈ ഒരു കിടിലം സ്പ്രിംഗ് മാട്രസ്.
7 ഇഞ്ച് കനം വരുന്നുണ്ട്.
പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു 3 ഡോറ് വാഡ്രോബാണ്. നമുക്കിതാ ഈ ഒരു കിടിലമായിട്ടുള്ള ലോക്കർ ഫെസിലിറ്റിയും കാര്യങ്ങളും എല്ലാം വരുന്ന ഈ ഒരു 3 ഡോർ വാഡ്രോബ്.
വാർഡ്രോബ് 69,999 കൊടുക്കുക.
ഇതെല്ലാം കൂടെ നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാം? 69,999.
999. അതെ.
അതായത് 69,999 രൂപ. ഫിനാൻസ് വരുമ്പോൾ എത്ര അടയ്ക്കണം നമ്മൾ?
അപ്പോൾ 6,999 വെച്ച് 10 മാസം അടച്ചാൽ മതി.
10 മാസം.
അതെ,
അപ്പം ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചർ പ്രീമിയം ക്വാളിറ്റി വെറും 6,999 രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അത് ഫസ്റ്റ് അടവ് 10 മാസം കൊണ്ട് 69,999.
ഫസ്റ്റ് 69. പിന്നെ നമ്മൾ സിബിൽ സ്കോറും ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കുമ്പോൾ ചെറിയൊരു ഡൗൺ പേയ്മെൻറ്റ് ചിലപ്പോൾ ആദ്യം വരും. അത് കസ്റ്റമർ സിബിൽ സ്കോറും ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കുമ്പോഴേ നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ.
ഓക്കെ, അതായത് നമ്മുടെ ഉണ്ടല്ലോ ബജാജ് ഫിനാൻസിൻ്റെ കാര്യം കാർഡ് ഉപയോഗിക്കുന്നവർക്കും അല്ലെങ്കിൽ ഫിനാൻസ് എടുക്കുന്നവർക്കും അറിയാം. അതായത് നമ്മുടെ സിബിൽ സ്കോറിനനുസരിച്ചിട്ടും നമ്മുടെ ഒരു ഫിനാൻഷ്യൽ ട്രാൻസാക്ഷൻ്റെ ഇതിനനുസരിച്ചിട്ടും നമുക്ക് അതിനകത്ത് ഈ പറയുന്നത് പോലെ ആ ഒരു ഏറ്റക്കുറച്ചിലുണ്ടാവും ഡൗൺ പേയ്മെൻറ്റിൽ.
അതെ, ഏറ്റവും കുറച്ചുണ്ടാവും. അതെ, ഡൗൺ പേയ്മെൻറ്റിൽ സീറോ ഡൗൺ പേയ്മെൻറ്റിൽ ചിലവർക്ക് പൈസ ഒന്നും അടയ്ക്കാതെ തന്നെ എടുക്കാൻ പറ്റും.
ചിലവർക്കാണെന്നുണ്ടെങ്കിൽ സീറോ ഡൗൺ പേയ്മെൻറ്റിലും എടുക്കാം അല്ലേ?
ചില കസ്റ്റമർക്ക് നമുക്ക് ചെറിയ ഡൗൺ പേയ്മെൻറ്റ് അടച്ചുകൊണ്ട് അടയ്ക്കേണ്ടി വരും.
എടുക്കാൻ പറ്റും. ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കേണ്ടി വരും. ചിലവർക്ക് നമ്മളിപ്പോൾ ഈ പറഞ്ഞതുപോലെ ഇപ്പോൾ 6,999 എന്ന് പറഞ്ഞാൽ അതിൽ കുറഞ്ഞിരിക്കുന്ന കസ്റ്റമർ കാണും അല്ലേ?
99. അതെ, കാണും. അതെ
ഓക്കെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് ഇനി അടുത്ത കിടിലം ഓഫറിലോട്ട് വെറും 9,999 രൂപയ്ക്ക് ദാ ഈ ഏരിയയിൽ കിടക്കുന്നതാ ഇത്രയും ഫർണിച്ചർ.
അതെ
അതായത് ഒരു രണ്ട് വീട്ടിലത്തേക്കുള്ള ഫർണിച്ചർ നമ്മൾ ഒരു പാക്കേജിൽ കൊടുക്കുക.
അതെ, ഒരു പാക്കേജ് കൊടുക്കുകയാണ്.
അപ്പൊ 9,999 രൂപ എന്ന് പറഞ്ഞാൽ
അതായത് EMI അടച്ചാൽ മതി.
EMI അടച്ചു കഴിഞ്ഞാൽ എത്ര മാസം അടയ്ക്കണം?
EMI അടച്ചാൽ, അതെ, 10 മാസം അടച്ചാൽ മതി.
10 മാസം അടയ്ക്കണം.
അതെ,
അപ്പം നമുക്ക് വില പറയുന്നതിനേക്കാളും മുമ്പ് എത്രത്തോളം സാധനം ഉണ്ടെന്ന് കാണിച്ചു കൊടുക്കാം.
കാണിച്ചു കൊടുക്കുക. അതെ, Corner sofa, അത് പ്രീമിയം സോഫയാണ്.
ഫസ്റ്റ് ഈ ഒരു corner sofa set ഇല്ലേ, പ്രീമിയം സോഫയാണ്. ദാണ്ടേതാ ഇത് നമുക്ക് നമ്മുടെ ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചറും നമ്മുടെ ഇൻട്രോ ഫർണിച്ചർ ചന്ദനത്തോപ്പിൽ വെറും 39,999 സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
പോക്കറ്റ് സ്പ്രിംഗ് ഒക്കെ വരുന്ന സോഫയാണ്.
69,999 സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ദാ ഇപ്പൊ നിങ്ങൾ കാണാൻ പോണ 99,999 സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
999. അതെ അതെ,
അപ്പൊ ഫസ്റ്റ് വരുന്നതെന്ന് പറഞ്ഞതാ ഈ ഒരു ഇതേതാ ക്ലോത്ത് ഏതാ ബ്രോ വരുന്ന?
ഇത് HR ക്ലോത്താണ് ഇതിനകത്ത് വരുന്നത്.
HR ക്ലോത്താ വരുന്നല്ലേ?
HR ക്ലോത്താണ് വരുന്നത്.
ഇതാണ്ട് HR cloth, അതും 36 കൂടുതൽ ഡെൻസിറ്റി ഫോം ഡെൻസിറ്റി ഉള്ള പോക്കറ്റ് സ്പ്രിങ് വരുന്നതാണല്ലേ?
36 ഡെൻസിറ്റി ഫോം, പോക്കറ്റ് സ്പ്രിങ് വരുന്ന, പോക്കറ്റ് സ്പ്രിങ് വരുന്നുണ്ട്.
ഓക്കെ, അപ്പം ദാ ഈ ഒരു കിടിലൻ Corner sofa set, അതിൻ്റെ ദാ ഈ ഒരു ഹാൻഡ് റെസ്റ്റിന്റെ ഭാഗത്താണെന്നുണ്ടെങ്കിൽ വുഡൻ വർക്കും കാര്യങ്ങളും എല്ലാം വന്നിട്ടുണ്ട്.
പിന്നെ ഗ്രാനൈറ്റിൻ്റെ Dinning table.
പിന്നെ ഗ്രാനൈറ്റിൻ്റെ ആണ്, അതായത് ഗ്രാനൈറ്റ് ടോപ്പാണ്.
അതെ,
സാധാരണ നിങ്ങൾക്ക് വുഡൻ ടോപ്പ് ഗ്ലാസ് അല്ല വരുന്ന, ഇത് ഇപ്പോഴത്തെ ഏറ്റവും വലിയ ലേറ്റസ്റ്റ് സ്റ്റൈലായിട്ടുള്ള ഗ്രാനൈറ്റ് ടോപ്പ് വരുന്ന ഒരു Dinning table, forest acacia അല്ലേ?
ലേറ്റസ്റ്റ് സ്റ്റൈലായിട്ടുള്ള 6 chair, ആ ഫോറസ്റ്റ്
ഫോറസ്റ്റ് അക്കേഷ്യയുടെ 6 ചെയർ, 6 ചെയർ, ഈ ഒരു granite top dining table.
അതെ,
Dining ടേബിളിന്റെ സൈസ് ഒന്ന് പറയാമോ?
5ക്ക് 3 സൈസ് വരുന്നുണ്ട്.
5ക്ക് 3 സൈസ് അല്ലേ?
5ക്ക് 3 സൈസ് വരുന്നുണ്ട്.
5 3ക്ക് 3 സൈസ്. അതായത് 99,999 രൂപയ്ക്ക് ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചറാണ് പറയുന്നത്. ഇനി നെക്സ്റ്റ് എന്തോ നമുക്ക് വരുന്ന ഈ ഒരു കട്ടിലല്ലേ,
പിന്നെ കട്ടിൽ വരുന്നുണ്ട്. കട്ടിൽ വരുന്നത് ഇത് ഗ്രാനൈറ്റ് ടച്ച് ഫിനിഷ് വരുന്ന കട്ടിലാണ്.
ഗ്രാനൈറ്റ് ഫിനിഷ് വരുന്ന, അതേപോലെ തന്നെ ആ ഒരു ഡൈനിങ് ടേബിളിന്റെ തന്നെ ആ ഒരു ഫിനിഷ് വരുന്ന ഈ ഒരു 6.25 അടി നീളവും അതേപോലെ തന്നെ 5 അടി വീതിയുള്ള ഈ ഒരു കട്ടില്, പിന്നെ ഈ ഒരു സ്പ്രിംഗ് മാട്രസ് 7 ഇഞ്ച്.
അതെ. പിന്നെ ഒരു സ്പ്രിംഗ് മാട്രസ്, 7 ഇഞ്ച് കനമുള്ള സ്പ്രിംഗ് മാട്രസ്.
സാധാരണ ഒരു വീട്ട് ബെഡ്റൂമിന്റെ കൂടെയും ബെഡ്റൂം സെറ്റിന്റെ കൂടെയും കോട്ടിന്റെ കൂടെ മാട്രസ് വരാത്തതാണ്. നമ്മുടെ intro furniture Kollam ചന്ദനത്തോപ്പിൽ നമുക്ക് മാട്രസും കോട്ടിന്റെ കൂടെ വരുന്നുണ്ട്.
പിന്നെ 3 ഡോർ വാർഡ്രോബ്.
ഈ ഒരു 3 ഡോർ വാർഡ്രോബ് ഇല്ലേ?
അതെ.
അപ്പോൾ ഇവിടെ ലോക്കർ ഫെസിലിറ്റി ഉണ്ട്, അവിടെ തുണി ഹാങ് ചെയ്യാനുള്ള പൊസിഷനാണ്. അപ്പോൾ ഈ ഒരു 3 ഡോർ വാർഡ്രോബ്, പിന്നെ വന്നിട്ട് 3 ഡോർ വാർഡ്രോബ് വേണമെന്നുണ്ടെങ്കിൽ കാണിച്ചു തരാം. അകത്താണെന്നുണ്ടെങ്കിൽ നമുക്ക് ലോക്കർ ഫെസിലിറ്റിയും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്. അപ്പം നല്ല ഒരു കിടിലം premium quality 3 door wardrobe, പിന്നെ ഈ ഡ്രസ്സിങ് യൂണിറ്റ് ഇല്ലേ,
ആ ഡ്രസ്സിംഗ് ടേബിൾ വരുന്നുണ്ട്. അടിയിൽ സ്റ്റോറേജും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ട്.
അപ്പോൾ ആ സ്റ്റോറേജ് എല്ലാം വരുന്ന അതാണ്ട് ഒരു സൈഡ് ബോക്സ് ഉണ്ട്, ഒരു കോട്ട് ബോക്സ് ഉണ്ട്, അതിൻ്റെ കൂടെ ദാ ഒരു ഡ്രസ്സിങ് യൂണിറ്റ് ഉണ്ട്.
അതെ, ആണ്, ഇത്രയും സാധനങ്ങളുണ്ട്.
ഓ, ഞാൻ ക്ഷീണിച്ചു. അപ്പോൾ ഇത്രയാണ്, ഇത്രയും സാധനവും കൂടെ
9,999 മാസം അടവ്.
മാസം അടവ്
അല്ലാതെ നമ്മൾ അല്ലാതെ റേറ്റ് വരുമ്പം ഇത് ഏകദേശം ഒരു 1.40-ന് സാധനം വരുന്നുണ്ട്. ഇത് നമ്മൾ വെറും 99,999-നാണ് ഇത് നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നത്.
കൊടുക്കുന്നതല്ലേ? അപ്പോൾ 1,40,000 രൂപ വില വരുന്ന ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചർ നിങ്ങൾക്ക് വെറും 99,999 രൂപയ്ക്ക് കിട്ടും. വെറും 9,999 രൂപ വെച്ച് 10 മാസം അടച്ച് ബജാജ് ഫിനാൻസ് വഴി ഇത് സ്വന്തമാക്കാനുള്ള അവസരമുണ്ട് അല്ലേ?
സ്വന്തമാക്കാൻ. അതെ.
ഓക്കെ. അപ്പം ഇത് മാത്രമല്ല, നമുക്ക് 39,999-നും ഉണ്ട്. അത് കുറച്ച് മുമ്പ് കാണിച്ചതാണ്.
അതെ
അപ്പം അത് കാണാത്തവർ ഇതിൻ്റെ തൊട്ട് മുമ്പുള്ള എപ്പിസോഡുകളിലും അത് കാണും അല്ലേ?
അതെ അതെ, കാണാം.
ഓക്കെ, ഇനി അടുത്ത നെക്സ്റ്റ് ഓഫറിലോട്ട് പോവാം.
അടുത്ത ഓഫറിലോട്ട് പോകാം.
അപ്പം ഇനി അടുത്ത നെക്സ്റ്റ് ഓഫറിലോട്ട് പോവാം. വെറും 2,290 രൂപയ്ക്ക് ഇതാ ഈ ഒരു കിടിലം ബെഡ്റൂം സെറ്റ് സ്വന്തമാക്കാം. ദാ ഫസ്റ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു കിടിലം കോട്ട്, 6.25 അടി നീളം 5 അടി വീതിയുള്ള ഈ ഒരു കിടിലം കട്ടില്, അതിന്റെ കൂടെ തന്നെ ദാ സ്പേഷ്യസ് ആയിട്ടുള്ള ദാ അടിപൊളി ഒരു premium quality 3 door wardrobe with ദാ ലോക്കർ ഫെസിലിറ്റി ഉള്ള ഈ ഒരു 3 ഡോർ വാർഡ്രോബ്, അതിന്റെ കൂടെ ദാ അടിപൊളി ഒരു ഡ്രസ്സിംഗ് യൂണിറ്റ്, അതേപോലെ തന്നെ ദാ ഈ ഒരു കോട്ടിന്റെ സൈഡ് ബോക്സ്, ഇതെല്ലാം കൂടെ ചേർത്തിട്ട് 2,290 രൂപ എന്ന് പറയുന്ന
90. അതെ അതെ, ബെഡ്റൂം സെറ്റിന് വരുമ്പോൾ EMI ആയിട്ട് വരുന്ന 10 മാസം അടച്ചാൽ മതി.
10 മാസം. അപ്പൊ 2,290 രൂപ EMIയുടെ ആദ്യ അടവാണ്.
അതെ,
നിങ്ങൾ 2,290 രൂപ അടയ്ക്കുക, ഈ ഒരു ബെഡ്റൂം സെറ്റുമായിട്ട് പോവുക. ബാക്കി 9 മാസം കൊണ്ട് ബാക്കി 2,290 രൂപയും കൂടെ അടച്ച് വെറും 22,900 അല്ലേ?
ബാക്കി 2,299 വെച്ച് 22,999.
22,999 രൂപയ്ക്ക് ഈ ഒരു കിടിലം ബെഡ്റൂം സെറ്റ് പ്രീമിയം ക്വാളിറ്റി നിങ്ങൾക്ക് intro furniture ചന്ദനത്തോപ്പിൽ നിന്ന് നിങ്ങൾക്ക് സ്വന്തം. ക്രിസ്മസ് ആയിട്ട് വെറും 3,499 രൂപയ്ക്ക് ഇതാ ഈ ഒരു പ്രീമിയം ക്വാളിറ്റി ഇതാ കിടിലം ബെഡ്റൂം സെറ്റ് സ്വന്തമാക്കാം. അപ്പൊ ഫസ്റ്റ് വരുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് എന്തോ നമുക്ക് വരുന്ന
രണ്ട് 6.25 5-ന്റെ കട്ടിൽ വരുന്നുണ്ട്. 7 ഇഞ്ചിന്റെ സ്പ്രിംഗ് മാട്രസ് വരുന്നുണ്ട്.
സ്പ്രിംഗ് മാട്രസ് വരുന്നുണ്ട്, ഈ ഒരു 3 ഡോർ വാർഡ്രോബ് വരുന്നുണ്ട്,
അതെ, 3 ഡോർ വാർഡ്രോബ് വരുന്നുണ്ട്. 3 ഡോർ വാർഡ്രോബ് വരുന്നുണ്ട്. രണ്ട് ഈ ഒരു ഡ്രസ്സിംഗ് ടേബിൾ വരുന്നുണ്ട്.
ഓക്കെ, സൈഡ് ബോക്സ് വരുന്നുണ്ട്.
ഇതാണ്ട് ഈ ഒരു സൈഡ് ബോക്സ് വരുന്നുണ്ട്. ഇതെല്ലാം ഗ്രാനൈറ്റ് ടച്ച് വരുന്ന ബെഡ്റൂം സെറ്റാണ് ഇതിൻ്റെ അകത്തെല്ലാം വരുന്നത്. ഈ ഒരു കളർ ഫിനിഷിങ് കാര്യങ്ങളെല്ലാം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും.
മനസ്സിലാവും. അതായത് ഞാൻ പറഞ്ഞ 3499 രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാസം അടവാണ്.
99 രൂപ.
10 മാസത്തെ അടവിൽ 34,999 രൂപയ്ക്ക് ഇല്ലേ?
അതെ, 34,990.
34,999 രൂപയ്ക്ക് ഇതാ ഈ ഒരു മാട്രസ് ഉൾപ്പെടെ 7 ഇഞ്ച് തിക്നെസ് ഉള്ള വാറണ്ടി ഉള്ള ഈ ഒരു മാട്രസ്, ഈ ഒരു കോട്ട്, അതേപോലെ തന്നെ സ്റ്റോറേജ് ഫെസിലിറ്റി ഉള്ള ഒരു വിശാലമായിട്ടുള്ള ഒരു 3 ഡോർ വാർഡ്രോബ്, അതേപോലെ തന്നെ നമുക്കിതാ ഈ ഒരു ഡ്രസ്സിംഗ് യൂണിറ്റ്, അതിന്റെ കൂടെ തന്നെ ഒരു സൈഡ് ബോക്സ്, ഇതെല്ലാം കൂടെ 34,999 രൂപ.
ഇതാണ് ഡ്രസ്സിംഗ് ടേബിൾ. ഇതാണ് സൈഡ് ബോക്സ്. 1999.
ബജാജ് EMI വഴിയാണെങ്കിൽ ഫസ്റ്റ് ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് വെറും 3499 രൂപയ്ക്ക് നിങ്ങൾക്കിത് വീട്ടിലോട്ട് കൊണ്ടുപോകാം. ഇനി നെക്സ്റ്റ് ഓഫറിലോട്ട് പോകാല്ലേ?
അതെ, അടുത്ത ഓഫറിലോട്ട് പോകാം. അതെ,
ദാ ഈ ഒരു കിടിലൻ 3 ഡോർ വാർഡ്രോബ് വാങ്ങിക്കുമ്പോ ദാ നിങ്ങൾക്ക് ദാ അടിപൊളി ദാ ഒരു 2 ഡോർ വാർഡ്രോബ് ഫ്രീ ആയിട്ട് കൊടുക്കാം അല്ലേ?
ഫ്രീ ആയിട്ട് കൊടുക്കാം. അതെ അതെ,
അതായത് ഈ ഒരു കിടിലെന്താ ഈ ഒരു സ്റ്റോറേജ് ഫെസിലിറ്റി ഉള്ള ലോക്കർ ഫെസിലിറ്റി, അതേപോലെ തന്നെ ഹാങ്ങിങ് പൊസിഷനും എല്ലാം ഉള്ള ഈ ഒരു 3 ഡോർ വാർഡ്രോബ് വാങ്ങിക്കുമ്പോ ദാ നിങ്ങൾക്ക് ദാ ഈ ഒരു 2 ഡോർ കിടിലം വാർഡ്രോബ്, അതും കിടിലം ലോക്കർ ഫെസിലിറ്റി, ഹാങ്ങിങ് പൊസിഷനും കാര്യങ്ങളും എല്ലാം ഉള്ള ഈ ഒരു സാധനം വെറും 1899 രൂപ എന്ന് പറയുന്ന
99 രൂപ വെച്ച്. അതെ, 10 മാസം കൊണ്ട് അടച്ചു കഴിഞ്ഞാൽ അത് കൊണ്ടുപോകാൻ പറ്റും.
കൊണ്ടുപോകാം. അതായത് 18,999-ന് ഈ ഒരു 3 ഡോർ വാർഡ്രോബ് വാങ്ങിക്കുമ്പോൾ ഈ 2 ഡോർ സൗജന്യം.
18,999-ന്. അതെ, ഈ 2 ഡോർ ഫ്രീ ആയിട്ട് കൊടുക്കും.
അപ്പം നിങ്ങൾക്ക് വെറും 1899 രൂപ എന്ന് പറയുന്ന ബജാജിന്റെ ഫസ്റ്റ് EMI അടവിൽ അടച്ചിട്ട് നിങ്ങൾക്ക് ഇത് കൊണ്ടുപോകാം. ബാക്കി 9 മാസം കൊണ്ട് ഈ പറയുന്ന 1899 രൂപ വെച്ച് ഈ ഒരു പിന്നെ വാർഡ്രോബ് സെറ്റ് നിങ്ങൾക്ക് വെറും 18,999-ന് നമ്മുടെ intro furniture ചന്ദനത്തോപ്പെന്നും അതേപോലെ തന്നെ Kannanallur all Kerala
99-ന് Chandanathoppu, പിന്നെ കണ്ണനല്ലൂരും ഉണ്ട്. all Kerala delivery ഉണ്ട്. ഡെലിവറി ഫ്രീയാണ്.
ഡെലിവറി ഫ്രീ ആണ്.
അതെ
അപ്പോൾ ഓൾ കേരള നമുക്ക് ഡെലിവറി ഫ്രീ ആണ്. നിങ്ങൾക്ക് എവിടെ വേണമെന്നുണ്ടെങ്കിലും വിളിച്ചോ. 799 രൂപയ്ക്ക് നിങ്ങൾക്ക് കിടിലം കോർണർ സോഫ സെറ്റുകൾ സ്വന്തമാക്കാം.
അതെ
799 രൂപ എന്ന് പറയുമ്പോൾ നമ്മുടെ മാസം അടവാണ്.
അതെ,
അപ്പൊ ഈ ഒരു Corner sofa set എത്ര രൂപയ്ക്ക് കൊടുക്കാം നമുക്ക് അവസാനം?
നമുക്ക് 7,999-ന് കൊടുക്കാം. 999-ന്.
7,999-ന്.
അതെ,
അപ്പൊ നമ്മുടെ intro furniture ചന്ദനത്തോപ്പിൽ വെറും 7,999 മുതൽ നിങ്ങൾക്ക് ഈ പറയുന്നത് പോലെ Corner sofa set സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
sofa. അതെ, ഇതൊരു ലോഞ്ചറായിട്ട് യൂസ് ചെയ്യാം നമുക്ക്.
വെറും ഇത് ലോഞ്ചറായിട്ട് യൂസ് ചെയ്യാം അല്ലേ?
അല്ല, ഇങ്ങനെ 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 ഇരുന്നുകൊണ്ട് നമുക്ക് യൂസ് ചെയ്യാം.
ഓക്കെ, അതാണ്ട് ഇത് ഒരു ലോഞ്ചർ ടൈപ്പ് ആയിട്ട് നിങ്ങൾക്ക് ഇതാ ഇതേപോലെ യൂസ് ചെയ്യാം. അപ്പോൾ വെറും 7,999 രൂപയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന Corner sofa set സ്റ്റാർട്ട് ചെയ്തിട്ട് നമുക്ക് പ്രീമിയം കളക്ഷൻസ് വരെ ഉണ്ടല്ലേ?
അതെ, എല്ലാത്തിനും അടിപൊളി ഓഫറുണ്ട്.
എല്ലാത്തിനും അടിപൊളി ഓഫർ ഉണ്ടല്ലേ? ഓക്കെ, അപ്പോൾ ഇത് വെറും 7,999 രൂപ. അത് 799 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഫസ്റ്റ് ബജാജിൻ്റെ EMI അടവാണ്. 10 മാസം കൊണ്ട് 7,999 രൂപയ്ക്ക് intro furniture ചന്ദനത്തോപ്പിൽ നിന്ന് നമുക്ക് ഈ ഒരു കിടിലം Corner sofa set സ്വന്തമാക്കാം.
999 വെച്ച്.
വർഷാവസാനമായിട്ട് ക്ലിയറൻസ് സെയിൽ വഴി നിങ്ങൾക്ക് പകുതി വിലയിൽ താഴ്ത്ത് നിങ്ങൾക്ക് ഫർണിച്ചറുകൾ വാങ്ങിക്കാം. ദാ ഈ ഒരു കിടിലം Corner sofa set നിങ്ങൾക്ക് പകുതി വിലയ്ക്ക് താഴ്ത്ത് 45,000 രൂപ വിലയുള്ള ഈ ഒരു സാധനം നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
അതെ, നമ്മളതിപ്പോൾ 19,999 ഡെലിവറി
19,990. അപ്പൊ ക്ലിയറൻസ് സെയിൽ കണ്ടില്ലെന്ന് വേണ്ട. അപ്പൊ നമ്മുടെ ചന്ദനത്തോപ്പുള്ള ഇൻട്രോ ഫർണിച്ചറിൽ, കൊല്ലം ചന്ദനത്തോപ്പുള്ള ഇൻട്രോ ഫർണിച്ചറിൽ പകുതി വിലയ്ക്ക് വർഷാവസാനമായിട്ട് ഫുൾ സ്റ്റോക്ക് നമ്മൾ വിറ്റഴിക്കുക അല്ലേ?
വിറ്റഴിക്കും. അതെ,
അപ്പൊ 45,000 രൂപ വിലയുള്ള സാധനം 19,900.
19,999.
അതെ.
19,999-ന് കിട്ടും. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ പറയുന്നത് പോലെ EMI facility ഉണ്ടാണെന്നുണ്ടെങ്കിൽ വെറും 1999 രൂപ അടച്ച് ഈ ഒരു കിടിലൻ Corner sofa set കൊണ്ടുപോകാം.
അതെ.
അപ്പൊ നെക്സ്റ്റ് ഓഫറിലോട്ട് പോകാമല്ലോ.
അടുത്ത.
വർഷാവസാനമായിട്ട് പകുതിയിൽ കൂടുതൽ വില കുറച്ച് വിറ്റഴിക്കുകയാണ്. ഇതാ ഇതൊക്കെ ഉണ്ടല്ലോ, പകുതിയിലും താഴ്ത്തി വെറും കാൽ പ്രൈസ് എന്ന് പറയാം അല്ലേ?
അതെ, കാൽ പ്രൈസ്.
അതായത് 60,000 വിലയുള്ള ഈ ഒരു corner sofa set year ending ആയിട്ട് ക്ലിയറൻസ് സെയിലിൽ എത്ര രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം?
34,990-ന് കൊടുക്കാം.
34,999.
അതെ, റെക്രോണ് വരുന്നത്.
അപ്പൊ ദാ 60,000 രൂപയ്ക്ക് വിലയുള്ളതാ ഈ ഒരു പ്രീമിയം Corner sofa set നിങ്ങൾക്ക് വെറും 34,999 രൂപയ്ക്ക് 3499 രൂപയുടെ EMI 10 മാസം കൊണ്ട് അടച്ച് നിങ്ങൾക്ക് എടുക്കാം ബജാജ് ഫിനാൻസിന്റെ.
999-ന്.
അപ്പം 34,999 റെക്രോൺ അല്ലേ?
റെക്രോണ്, ബാക്ക് റെക്രോൺ വരുന്നുണ്ട്, പോക്കറ്റ് സ്പ്രിങ് വരുന്നുണ്ട്.
പോക്കറ്റ് സ്പ്രിങ്ങാ വരുന്നത് അല്ലേ?
അതെ, പോക്കറ്റ് സ്പ്രിങ്, പ്രീമിയം സോഫ.
അപ്പൊ ഈ ഒരു പ്രീമിയം സാധനം വർഷാവസാനം പ്രമാണിച്ച് പകുതിയിലധികം വില കുറച്ച് താഴ്ത്തിയിരിക്കുന്നു. അപ്പൊ 60,000 രൂപയുടെ സാധനം വെറും 34,999 മാത്രം. ദാ ഈ ഒരു വുഡൻ Corner sofa set നിങ്ങൾക്ക് വെറും 2700 രൂപയ്ക്ക് സ്വന്തമാക്കാം അല്ലേ?
അതെ, അങ്ങനെ. അതെ, 2700 രൂപ.
2700 പറയുമ്പോൾ നമ്മുടെ EMI ആണ്.
അതെ, ഈ 27,000.
10 മാസം അടവിൽ വെറും 27,000. 27,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ദാ ഈ ഒരു വുഡൻ കോർണർ. ഇത് എത്ര വർഷം വാറണ്ടി ഉണ്ട്?
ഇത് life time warranty, 15 വർഷത്തിൽ ലൈഫ് ടൈം വാറണ്ടി.
Life time warranty അല്ലേ? നമുക്ക് ലൈഫ് ടൈം വാറണ്ടി വരുന്ന 6 സീറ്ററിന്റെ വുഡൻ Corner sofa സെറ്റാണ്. വുഡിന് നമുക്ക് ലൈഫ് ടൈം ആണ് വാറണ്ടി. അതുകൊണ്ട് യാതൊരു കാരണവശാലും പേടിക്കേണ്ട. ഓൾ കേരള ഡെലിവറി ഫ്രീ ഇല്ലേ?
അതെ, ഡെലിവറി ഫ്രീ ആണ്. അതെ,
അപ്പം നമ്മുടെ ഇൻട്രോ ഫർണിച്ചറിൽ ഇതാ വെറും പിന്നെ എത്ര?
27, 27,000.
27,000, 2700 രൂപ മാസം അടവിൽ വെറും 27,000 രൂപയ്ക്ക് കിടിലം ദാ ഈ ഒരു ഫോറസ്റ്റ് അക്കേഷ്യയുടെ നിങ്ങൾക്ക് ഈ ഒരു corner sofa set intro furniture ചന്ദനത്തോപ്പിൽ നിന്ന് സ്വന്തം. തേക്കിന്റെ വുഡന്റെ corner sofa set life time warranty ഉള്ളത് വെറും
27 അല്ല, 29,999.
29,990. 29,999-ന്. ഇത് 5 സീറ്റർ അല്ല, ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് 6 seater wooden corner sofa set.
6 സീറ്ററാണ്.
അത് തേക്കിന്റെ ലൈഫ് ടൈം വാറണ്ടി ഉള്ള 29,999 രൂപയ്ക്ക് സ്വന്തമാക്കാം.
99.
അപ്പം നിങ്ങൾക്ക് മാസം അടവാണെങ്കിൽ വെറും 2999 രൂപ അടവിൽ നിങ്ങൾക്ക് ഇതാ ഈ ഒരു കിടിലൻ Corner sofa set 10 മാസം അടവിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം അല്ലേ?
10 മാസം അടവിൽ നമുക്ക് സ്വന്തമാക്കാം.
ഇനി അടുത്ത നെക്സ്റ്റ് നമുക്ക് അടുത്ത ഓഫറിലോട്ട്.
അതെ, അടുത്ത.
അപ്പൊ സ്റ്റഡി ടേബിളുകളൊക്കെ നിങ്ങൾക്ക് വെറും 999 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അതെ, ഓഫീസ് ടേബിൾ നമുക്ക് 1900 രൂപ ഓഫീസ് ടേബിൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഈ ഓഫീസ് ടേബിളൊക്കെ എത്ര രൂപയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുന്നു? 1999 രൂപ ഓഫീസ് ടേബിൾ.
ഓഫീസ് ടേബിൾ, അതെ.
അപ്പൊ പുതിയ ഓഫീസൊക്കെ ഓപ്പണിംഗ് ആവുന്നവർ നേരെ നമ്മൾ ഫർണിച്ചർ, നമ്മുടെ intro furniture Chandanathoppu കൊല്ലത്തും അതേപോലെ കണ്ണല്ലൂർ ഷോറൂമിൽ നിങ്ങൾക്ക് വെറും 1999 രൂപ മുതൽ ഓഫീസ് ടേബിളുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടല്ലേ?
ഓഫീസ് ടേബിൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അതെ, ഓഫീസ് 2999 സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അപ്പൊ ഓഫീസ് ചെയർ ഒക്കെ ആണോ, റിവോൾവിംഗ് ചെയർ ഒക്കെ വരുമ്പോഴത്തേക്ക് 2999.
അതെ.
അപ്പൊ 2999-നൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതാ ഒരുപാട് കളക്ഷൻസ്. ഇതാ ഈ ഒരുപാട് റിവോൾവിംഗ് ചെയറിന്റെ നമുക്ക് ഫാക്ടറി വിലയിൽ നിങ്ങൾക്ക് ഇതാ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. വെറും 2999 രൂപ മുതൽ തുടങ്ങുന്ന ഈ ഒരു ഓഫീസ് ചെയറുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതേപോലെ തന്നെ 1999 രൂപ മുതൽ ഓഫീസ് ടേബിളുകളും വെറും 999 രൂപ മുതൽ സ്റ്റഡി ടേബിളുകൾ നമ്മുടെ intro furniture Chandanathoppu Kollam ഷോറൂമിലും അതേപോലെ തന്നെ കൊല്ലം കണ്ണല്ലൂർ ഷോറൂമിലും ഈ ഒരു കിടില ഓഫർ കിട്ടും.